പ്രിയമുള്ളവരെ നമസ്കാരം. ഒറ്റ മിനിറ്റ്. ഒന്ന്, നിങ്ങൾ ഈ നൽകിയിരിക്കുന്ന ഇതിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് എന്താണ്? കുറച്ച് സെക്കൻഡുകൾ പിന്നിട്ടപ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? കണ്ടില്ലേ? ഒരു തവളയാണ്. ഈ തവള നമ്മൾ മറ്റൊരു ആംഗിളിൽ നിന്ന് നോക്കിയ ഉടനെ തന്നെ അതൊരു കുതിരയായി മാറും. പലപ്പോഴും നമ്മളെ ജീവിതത്തിൽ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുന്നത് ഇങ്ങനെയാണ്. ഞാൻ ഒന്ന് രണ്ട് ഇമേജസ് നിങ്ങളുടെ മുമ്പിൽ ജസ്റ്റ് കാണിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. പല നമ്മുടെ കാഴ്ചപ്പാടുകളാണ് പലപ്പോഴും നമ്മളെ നയിക്കുന്നത്. ഏത് ആംഗിളിൽ നിന്ന് കാര്യങ്ങളെ നമ്മൾ നോക്കിക്കാണുന്നു, അതല്ലെങ്കിൽ നമ്മളുടെ കാഴ്ചപ്പാടുകൾ ഏത് ഭാഗത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ രൂപീകരിക്കുന്നത്, അതിനനുസരിച്ചുള്ള ന്യായീകരണങ്ങളും വാദങ്ങളും വാദപ്രതിവാദങ്ങളും ഇതായിട്ട് നമ്മൾ ഒരു സ്ഥാനത്ത് ഉറച്ചു നിൽക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? നമ്മളെ ജീവിതത്തിൽ പലപ്പോഴും ഈ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് ഇവിടെയാണ് എന്ന് നിങ്ങൾ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. കാഴ്ചപ്പാടുകൾ നോക്കൂ. ഒരു വ്യക്തി ഒരേ കാഴ്ചപ്പാടിൽ ഒരേ സ്ഥാനത്ത് ഉറച്ചു നിന്നുകൊണ്ട് ഒരു കാര്യത്തെ ന്യായീകരിച്ചുകൊണ്ട് സംഭാഷണം നടത്തുന്നു. മറുവശത്തുള്ള ആള് അവരുടെ സ്ഥാനത്ത് നിന്ന് ഉറച്ചു നിന്ന കാര്യങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഇതല്ലേ സംഭവിക്കുക? പകരം ഒന്നങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും ആംഗിള് മാറ്റി ചവിട്ടിയാൽ അവസാനിക്കുന്നതല്ലേ നമ്മുടെ പല പ്രശ്നങ്ങളും. അപ്പൊ കാഴ്ചപ്പാടുകൾ മാത്രമല്ല, നമ്മുടെ ബിഹേവിയറും നമ്മളുടെ പാറ്റേണുകൾ പലപ്പോഴും ഒരേ അവസ്ഥയിൽ സ്റ്റക്കായി നിന്നുകൊണ്ട് നമ്മളെ ഗൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ബിഹേവിയറിൽ മാറ്റം, നമ്മുടെ ഇമോഷൻസിൽ ചില ഇമോഷൻസിൽ നമ്മൾ സ്റ്റക്കായി നിന്നുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ രൂപീകരിക്കുമ്പോൾ, കാര്യങ്ങളെ നോക്കിക്കാണുമ്പോൾ, പ്രശ്നങ്ങളെ നോക്കിക്കാണുമ്പോൾ അതേ പൊസിഷനിൽ നിന്നുകൊണ്ട് നമുക്ക് പരിഹരിക്കാമെന്ന് നമുക്ക് പലപ്പോഴും തോന്നാം. We think we listen. നമ്മുടെ കാൾ റോജേഴ്സിന്റെ ഒരു ഉദ്ധരണിയാണ്, പ്രസിദ്ധമായ ഉദ്ധരണിയാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചിരിക്കുന്നത്. We think we listen. നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് നമ്മൾ വിചാരിക്കും. But we rarely do we listen with real understanding. മനസ്സിലാക്കിക്കൊണ്ട് വളരെ അപൂർവമായിട്ട് നമ്മൾ ശ്രദ്ധിക്കാറുള്ളൂ. ട്രൂ എമ്പതിയോടുകൂടി, അതായത് മറ്റൊരാളുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ആ കാഴ്ചപ്പാടിനെയും കൂടെ ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി, അതാണല്ലോ എമ്പതി. മറ്റൊരാളുടെ ഫീലിങ്ങിന്, ഇമോഷന് ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി. നമ്മളിപ്പോൾ ഏത് ഫീലിങ്ങിലും ഇമോഷന്റെ അകത്തും ഏത് ബിഹേവിയറിലാണ് സ്റ്റക്കായിരിക്കുന്നത്, അതിൽ നിന്നും മാറി മറ്റൊരാളുടെ കാഴ്ചപ്പാടിലേക്കും അദ്ദേഹത്തിന്റെ ഇമോഷനിലേക്കൊക്കെ ഒന്ന് മാറി നിൽക്കാനുള്ള കഴിവാണ് എമ്പതി എന്ന് പറയുന്നത്. കാൾ റോജേഴ്സ് നിങ്ങൾക്കറിയാം, കൗൺസിലിങ്ങിന്റെ അല്ലെങ്കിൽ സൈക്കോളജിയിലെ വളരെ പ്രസിദ്ധനായ ഒരുപാട് ആശയങ്ങൾ മുന്നോട്ട് വെച്ച്. Yet listening of this very kind, special kind, is one of the most potent forces for change that I know. അതായത് മനസ്സിലാക്കിക്കൊണ്ട് ഇതുപോലെ നമ്മൾ മറ്റൊരു ഭാഗത്തേക്ക് മാറി നിൽക്കാൻ തയ്യാറാവുന്നതാണ് ഏറ്റവും വലിയ നമ്പർ 1 ടൂൾ. എനിക്ക് അറിയാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ശക്തമായ ഫോഴ്സ് എന്ന് പറയുന്നത് നമ്മൾ മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങാൻ തയ്യാറാവുമ്പോൾ മാത്രമാണ് സംഭവിക്കുന്നത്. അപ്പൊ വിദ്യാസമ്പന്നൻ എന്ന് പറയുന്ന the only person who is educated ആയിട്ടുള്ള ആളെന്ന് പറയുന്നത് one who has learned how to learn and change. Learn ചെയ്യുകയും മാറുകയും മാറ്റത്തിന് വിധേയമാവുകയും ചെയ്യുന്ന വ്യക്തി എഡ്യൂക്കേറ്റഡ് ആയ ആൾ പറയുന്നത്. അപ്പൊ നമ്മള് ചില ശീലങ്ങളിൽ സ്റ്റക്കായി പോകുന്നു, ചില ഇമോഷൻസിൽ സ്റ്റക്കായി പോകുന്നു. അവിടെ തന്നെ നിന്നുകൊണ്ട് ആശയങ്ങളെ രൂപീകരിക്കുകയും കാഴ്ചപ്പാടുകൾ രൂപീകരിക്കുകയും അതിനെ ശരി എന്ന് ഉറപ്പിക്കാൻ വേണ്ടി ശക്തമായ വാദങ്ങളും പ്രതിവാദങ്ങളുമായിട്ട് നിലകൊള്ളുന്നുവോ, അവിടെ മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. വിദ്യ നേടുകയല്ല അവിടെ ചെയ്യുന്നത്, അവിടെ നമ്മൾ രോഗിയായി മാറും. ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം ആ രോഗിക്ക് എന്ത് നല്ല വിഭവങ്ങൾ കൊടുത്താലും എന്താ സംഭവിക്കുന്നത്? മധുരിക്കോ? നാവിന് രുചി നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചു. നൽകുന്നത് പായസമാണ്. അവിടെ എന്താ സംഭവിക്കുക? ഇത്തരം ചിന്തകൾ. അപ്പൊ നിങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്ന ഒരാശയമാണ്. നമ്മൾ മാറ്റത്തിന് തയ്യാറാവും. നമ്മൾ പുതിയ ശീലങ്ങളെയും പുതിയ ബിഹേവിയറിലേക്കും പുതിയ ഇമോഷൻസിലേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ തയ്യാറാവും. ജീവിതത്തിലെ ശക്തമായ അതൊരു വഴിത്തിരിവായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും കൊണ്ടുവരാനുള്ള ആയുധം നമ്മളെ കയ്യിലായി പോകും. Thank you.